ഏറ്റവും വലിയ എക്സാമ്പിൾ എന്താ പറയാ, ഈശോ ബോട്ടെ കിടന്നുറങ്ങുന്നതാണേ. ഈശോ ബോട്ടെ കിടന്നുറങ്ങുന്നത്. അപ്പൊ നമ്മളിങ്ങനെ നോക്കുമ്പം നമ്മൾ ഈ വഞ്ചി ഓർത്തോ. അപ്പൊ ഈ തോണി തുഴഞ്ഞുകൊണ്ട് അവർ കടലിൽ കൂടിയാണ് പോകുന്നത്. നമ്മുടെ ഇവിടുത്തെ കായലൊന്നുമല്ല, കായലിൽ വലിയ തിരമാലയൊന്നുമില്ല, കടലിൽ കൂടെയാണ് അവര് തോണിയെ പോകുന്നത് കൂട്ടിക്കും. അപ്പൊ അവര് ആ കടലിൽ കൂടെയാണ് അവർ തോണിയെ പോകുന്നത്. അപ്പൊ കടലിൽ കൂടെ പോകുമ്പോൾ കടലിൽ തിരമാലകളുണ്ട്, ഓൾറെഡി ഉണ്ട് തിരമാലകൾ. അന്നേരം അങ്ങനെ കണ്ടിട്ടുള്ളവർക്കറിയാം, ഞാൻ വഞ്ചിയിൽ ഒരു പ്രാവശ്യം കണ്ട് കയറിയിട്ടുള്ളൂ. അപ്പം കണ്ടിട്ടുള്ളവർക്കറിയാം ഇതിങ്ങനെ വഞ്ചി ഓൾറെഡി തന്നെ ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിലൊക്കെയാ പോകുന്നത്. അപ്പം അങ്ങനെയൊക്കെയാ പോകുന്നത്. അപ്പം കടൽ പ്രക്ഷോഭിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേന് നമ്മൾ ഈ കൊടുങ്കാറ്റൊക്കെ അടിക്കുന്ന പോലെ ഇങ്ങനെ ഭയങ്കരമായിട്ട് അന്തരീക്ഷം അങ്ങ് മാറുവാണേ. എന്ന് വെച്ചാൽ ഈ അവര് വഞ്ചി ഓടിക്കുന്നവരാണ്, അല്ലെ അവര് വഞ്ചിയിൽ എപ്പോഴും പോകുന്നവരാണ്. അങ്ങനെയുള്ളവർക്ക് അവർക്ക് അതുപോലെ ഇത് വരുവാ, സർക്കംസ്റ്റൻസ് അത്രയും മാറുന്നു. സിനിമയിലൊക്കെ കാണുന്ന പോലെ ഇങ്ങനെ ഫുൾ ഇളകി മറിഞ്ഞ് ഇങ്ങനെ പൊങ്ങി ചാടുക എന്നൊക്കെ കൂട്ടിക്കോ. അങ്ങനെ കിടക്കുന്ന ഒരു സിറ്റുവേഷനിൽ ആരെങ്കിലും അമരത്ത് തലയണ വെച്ച് കിടന്നുറങ്ങുമോ? അതാണ് ചോദ്യമേ. അപ്പം അവരവിടെ കിടന്ന് പരക്കം, അവര് ജീവന് വേണ്ടി പരക്കം, ചുമ്മാ കടലിച്ചിരി ഇളകിയെന്ന് കരുതി ആരും പരക്കം പായത്തില്ലേ. പക്ഷെ ഇവരിങ്ങനെ ഇപ്പൊ മരിക്കും, അവരിപ്പോ മരിച്ചു പോകുന്നൊക്കെ ഓർത്ത് അവർ പേടിക്കുക. അവരങ്ങനെ പേടിക്കുമ്പം അവര് നോക്കുമ്പം ഈശോ അവിടെ തലയണൊക്കെ ചേർന്ന് സെറ്റപ്പായിട്ട് കിടന്ന് ഉറങ്ങുക. അപ്പം അത് ഈശോയുടെ ഇന്നർ പീസ് കാരണമാണേ. അതായത് അത് അവന് അവന്റെ അപ്പനിലുള്ള അവന്റെ വിശ്വാസം, ഈ ഒരു വിശ്വാസരാഹിത്യമാണ് നമ്മളിങ്ങനെ ഈ ഉത്കണ്ഠയിലോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം മുമ്പേ പറഞ്ഞ പോലെ അപ്പം അപ്പനിലുള്ള അവന്റെ വിശ്വാസം, അതല്ലെങ്കിൽ ആ ഒരു ഇന്നർ പീസ്. നമുക്ക് സങ്കീർത്തനം 23-ാം അധ്യായത്തിൽ ഒരു വചനമുണ്ട്, മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. ഒരുപാട് വചനങ്ങളുണ്ട്, ഒരുപാട് വചനങ്ങളുണ്ട്, ഈ ഒരു ഇഷ്ടംപോലെ വചനങ്ങളുണ്ട്. അപ്പം ഇതൊക്കെ ഈ ഒരു കോൺഫിഡൻസ് ലെവലിൽ നിന്ന് വരുന്ന വചനങ്ങളാണേ. അപ്പം കോൺഫിഡൻസിൽ നമ്മൾ പുറത്തോട്ട് വരുന്നതാണേ. അതായത് നമ്മുടെ വിശ്വാസം എന്താ പറയാ, വണ്ടി ഓടിക്കുന്ന ആളിൽ പോലും അല്ല, വണ്ടി ഓടിക്കുന്ന ആളിൽ പോലും അല്ല, കൂടെയുള്ളവനാ. കൂടെയുള്ളവൻ എന്നതിനെക്കാട്ടിലും ഉണ്ടല്ലോ വഞ്ചിയിലുള്ള ആളെ, വഞ്ചിയിലുള്ള ആള്. അപ്പൊ ഈ വഞ്ചിയിലുള്ള അവർ കുറെ പേരുണ്ടായിരുന്നു. അത് മാറ്റിയിട്ട് നമുക്ക് നമ്മുടെ ലൈഫിലോട്ട് എടുത്തു കഴിഞ്ഞാല് നമ്മളിങ്ങനെ ഈ ടെൻഷൻ വരുമ്പോഴത്തേനും നമ്മൾ പുറമേ ഓടി നടക്കുന്നേ, അതിനപ്പുറത്തോട്ട് ഉള്ളിലുള്ളവൻ എന്താ പറയാ, ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ ശക്തനാന്ന് വചനം പറയുന്നുണ്ട്. അപ്പം ഉള്ളിലുള്ളതാരാ? നമ്മുടെ ഉള്ളിലുള്ളത് പരിശുദ്ധാത്മാവാണ്. നമ്മുടെ ഉള്ളിലുള്ളത് പരിശുദ്ധാത്മാവാണ്. ഈ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നാണ്. അതായത് ഈ ലോകത്തിലുള്ള ഇത് മൊത്തം സൃഷ്ടിച്ച മനുഷ്യൻ, അല്ലെ, ഈ മനുഷ്യനും പോയിട്ട് ദൈവം, ഈ എല്ലാത്തിനെയും സൃഷ്ടിച്ച എല്ലാത്തിന്റെയും ഉടയവനായ അത്രയും സർവശക്തനായ ദൈവം. നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ പറയുന്നുണ്ട്, സർവശക്തനായ ദൈവത്തിൽ വിശ്വസിക്കുന്ന നമ്മൾ പറയുന്നുണ്ടേ. ഈ ജെയിംസ് ഒരു ദിവസം എന്നോട് ചോദിച്ചു, നമ്മളിങ്ങനെ വിശ്വാസ പ്രമാണം ചെല്ലുമ്പം അവൻ ഇങ്ങനെ ചോദിക്കുന്നേ, അവനോട് തന്നെ, അവൻ ധ്യാനിച്ച് ധ്യാനിച്ച വിശ്വാസ പ്രമാണം ചെല്ലുന്നേ. അപ്പൊ അവൻ അവനോട് തന്നെ ചോദിക്കുന്നു ഇങ്ങനെ, എന്താ പറയാ, സർവശക്തനായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ടോ? അവനിങ്ങനെ ചോദിക്കുന്നു. അപ്പൊ ഞാനിതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ഇരിക്കുക. അതായത് നമ്മളിങ്ങനെ ചൊല്ലി വിടാറുണ്ട്. അപ്പം ദൈവം സർവശക്തനാണ്, ദൈവത്തിന്റെ സർവശക്തി നമുക്ക് വിശ്വാസമുണ്ടോ? അങ്ങനെയുള്ള ഒരു ദൈവമാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്നത്. അങ്ങനെയുള്ള ദൈവത്തിനെ ഉള്ളി വെച്ചിട്ടാണ് നമ്മൾ ഈ കിടന്ന് ടെൻഷൻ അടിച്ച് നടക്കുന്നത്. ഈ ഒരു ബോധ്യം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടെൻഷൻ വരത്തില്ല എന്നുള്ളത്. അതായത് ശിഷ്യന്മാരിങ്ങനെ പരക്കമായി നടക്കുമ്പം ആ വഞ്ചിക്കുള്ളിൽ ഈശോ ഉണ്ടായിരുന്നേ, വഞ്ചിക്കുള്ളിലുള്ളവൻ, ആ ഉള്ളിലുള്ളവനെ നോക്കണം. അപ്പൊ നമ്മൾ നോക്കേണ്ടത് നമ്മുടെ ഉള്ളിലുള്ളത്, നമ്മുടെ പരിശുദ്ധാത്മാവിലോട്ട് നമ്മൾ നോക്കണം. പരിശുദ്ധാത്മാവിന് നമുക്ക് ശക്തി തരുന്നുണ്ടല്ലോ. പരിശുദ്ധാത്മാ.